മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തോടനുബന്ധിച്ച് ശബരിമലയിലും അനുബന്ധ കേന്ദ്രങ്ങളിലും ഒരുക്കിയിട്ടുള്ളത് അതീവ സുരക്ഷാ സന്നാഹങ്ങളാണ്. തീർത്ഥാടകരുടെ സുരക്ഷിതമായ യാത്രയും ദർശനവും ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെ സന്നിധാനവും പരിസര പ്രദേശങ്ങളും 24 മണിക്കൂറും നിരീക്ഷണ വലയത്തിലാണ്. ഇതിനായി പോലീസ്, ദേവസ്വം ബോർഡ് അധികൃതർ സംയുക്തമായി 450-നടുത്ത് സിസിടിവി ക്യാമറകളാണ് പ്രധാന കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. പോലീസിന്റെയും ദേവസ്വം ബോർഡിന്റെയും നേതൃത്വത്തിൽ പ്രത്യേകം സജ്ജീകരിച്ച കൺട്രോൾ റൂമുകൾ മുഖേനയാണ് ഈ നിരീക്ഷണ സംവിധാനം ഏകോപിപ്പിക്കുന്നത്. 24 മണിക്കൂറും കണ്ണിമ വെട്ടാതെ ശബരിമലയുടെ മുക്കും മൂലയും ഈ കൺട്രോൾ റൂമുകളിൽ നിരീക്ഷിക്കപ്പെടുന്നു. ഏതെങ്കിലും തരത്തിലുള്ള അടിയന്തര സംഭവങ്ങളോ തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യങ്ങളോ ഉണ്ടായാൽ ഉടനടി നടപടിയെടുക്കാൻ ഈ സംവിധാനം ഏറെ സഹായകരമാണ്. പോലീസ് സംവിധാനത്തിന്റെ ഭാഗമായി ചാലക്കയം മുതൽ പാണ്ടിത്താവളം വരെ പ്രധാന ഇടങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന വിധത്തിൽ 90-നടുത്ത് ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. തീർത്ഥാടന പാതയിലും പ്രധാന വിശ്രമ കേന്ദ്രങ്ങളിലുമായി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ദേവസ്വം ബോർഡ് 345 ക്യാമറകൾ ക്രമീകരിച്ചിരിക്കുന്നു. മരക്കൂട്ടം, നടപ്പന്തൽ, സോപാനം, ഫ്ലൈ ഓവർ, മാളികപ്പുറം, പാണ്ടിത്താവളം ഉൾപ്പെടെയുള്ള പരമാവധി ഇടങ്ങൾ നിരീക്ഷണ പരിധിയിൽ കൊണ്ടുവരും വിധമാണ് ദേവസ്വം ബോർഡ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പോലീസും ദേവസ്വം ബോർഡും പരസ്പരം സഹകരിച്ച് വിവരങ്ങൾ പങ്കുവെക്കുകയും സംയുക്തമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് ഈ പഴുതടച്ച സുരക്ഷാ നിരീക്ഷണം സാധ്യമാകുന്നത്. ഈ സംവിധാനം വഴി തിരക്ക് നിയന്ത്രിക്കുന്നതിനും നിയമലംഘനങ്ങൾ തടയുന്നതിനും ആവശ്യമെങ്കിൽ പെട്ടെന്നുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്കും അധികൃതർക്ക് സാധിക്കും. ഇത് ഭക്തർക്ക് പൂർണ്ണ സുരക്ഷിതത്വവും ആത്മവിശ്വാസവും നൽകുന്നു. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന്റെ ഒൻപതാം ദിവസമായ തിങ്കളാഴ്ച വൈകിട്ട് 7 വരെ 90,393 ഭക്തരാണ് ദർശനത്തിനെത്തിയത്. കഴിഞ്ഞ 2 ദിവസങ്ങളെ അപേക്ഷിച്ച് തിങ്കളാഴ്ച തിരക്ക് കൂടുതലായിരുന്നെങ്കിലും എല്ലാ ഭക്തർക്കും സുഖദർശനം ഉറപ്പാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞു. വലിയ നടപ്പന്തലിൽ രാവിലെ മുതൽ എല്ലാ വരികളിലും നിറഞ്ഞ ഭക്തരുണ്ടായിരുന്നു. ഏറെ നേരം കാത്തു നിൽക്കാതെ തന്നെ ഇവർക്ക് ദർശനം നടത്താനായി. അതേസമയം ഈ തീർത്ഥാടന കാലത്ത് ഇതുവരെ മല ചവിട്ടിയ ഭക്തരുടെ എണ്ണം 7.5 ലക്ഷം പിന്നിട്ടു. തിരക്ക് വർദ്ധിച്ചത് പരിഗണിച്ച് ചൊവ്വാഴ്ച ശബരിമല ദർശനത്തിനുള്ള സ്പോട്ട് ബുക്കിംഗ് എണ്ണം 5000-മായി നിജപ്പെടുത്തിയിട്ടുണ്ട്. വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴി 70,000 ഭക്തർക്ക് ദർശനത്തിന് അവസരമുണ്ട്. അതിനിടെ സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ സന്നിധാനത്ത് നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ശബരിമലയിലെത്തുന്ന ഭക്തജനങ്ങളുടെ സുരക്ഷയും സൗകര്യങ്ങളും ഉറപ്പുവരുത്തുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്രാവശ്യം അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ആവശ്യത്തിന് പോലീസ് വിന്യാസം ഉറപ്പാക്കിയിട്ടുണ്ട്. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കായുള്ള ക്രമീകരണങ്ങളും എല്ലായിടത്തുമുണ്ട്. തിരക്കിനനുസരിച്ചാണ് സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സുരക്ഷാ ക്രമീകരണങ്ങളും പിന്നെ ഭക്തജനങ്ങളുടെ സേഫ്റ്റി സെക്യൂരിറ്റി നല്ല പോലീസിന്റെ പ്രധാന സൗകര്യമാക്കുന്നത്. ഇപ്രാവശ്യം കൃത്യമായിട്ട് ഭക്തജനങ്ങളുടെ കുറവാണ് നമ്മുടെ ശബരിമലയ്ക്ക്. ആദ്യത്തെ 2 ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് അതേപോലെ തന്നെ ഒരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ലാസ്റ്റ് 2 ഡേയ്സ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതിനധികമായിട്ട് ആൾമോസ്റ്റ് 1 ലക്ഷം ആളുകൾ എനിക്ക് ചെയ്യാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ അവിടെ എല്ലാ സ്ഥലങ്ങളിലും പോലീസ് ഭാഗത്തു നിന്ന് 40 കൂട്ടാക്കി അത് അവരുടെ ഡിവോട്ടീസിന്റെ ഇയാളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്.